ഹലോ, അപ്പം ഞാനിത് നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാണ് നമ്മൾ ഓർക്കിഡിന് യൂസ് ചെയ്യുന്ന രണ്ട് വളങ്ങളെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയാം. അതിൻ്റെ സ്പൂണിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്പൂണാണ് എടുത്തത്. ഇത് ചെറിയ സ്പൂണാണ്, വലിയ സ്പൂണല്ല. അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെയാണ് എടുത്തത്, ഇത് ഇത്രയും അളവിലാണ് എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊന്ന് വടിച്ചിട്ട് ഇടുന്നതായിരിക്കും കുറച്ചും കൂടി അത് കറക്റ്റാവുക. അപ്പോൾ ഞാൻ വടിച്ചിട്ട് ഇത്രയും പോർഷൻ ഇട്ടാൽ മതിയാവും. ഞാൻ ഒരു സ്പൂണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് ഒരു സ്പൂണ്. ഇത് വലിയ സ്പൂണല്ല, ഇപ്പം നമ്മുടെ തള്ളവിരലിൻ്റെ വരുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ ആ സ്പൂണ്. ചെറിയ സ്പൂണാണത്. അപ്പോൾ ഞാൻ അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പൂണും പിന്നെ ഇതിൻ്റെ ഹാഫും കൂടി എടുത്തു. അത് മുഴുവൻ നിറയ്ക്കുന്നുണ്ടെന്ന്. ഫുള്ള് നിറച്ച് കഴിയുമ്പോൾ ആ ട്യൂബിൻ്റെ ഒരു ട്യൂബുണ്ട്, ആ ട്യൂബ് വരുമ്പോൾ ബാക്കി കുറച്ച് വെള്ളം പുറത്തേക്ക് പോകും. അപ്പം മുക്കാലൊഴിച്ചാൽ മതിയാവും. അപ്പോൾ വെള്ളം വേസ്റ്റാവില്ല, മരുന്നും വേസ്റ്റാവില്ല. എന്നിട്ട് സ്പ്രേ ചെയ്യാണ്. ഞാൻ മുമ്പ് നമ്മൾ 10 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ആ ഒരു സ്പ്രേയറും നമ്മൾ ചെറിയ ബോട്ടിൽ കിട്ടുമല്ലോ, സ്പ്രൈറ്റിൻ്റെ ബോട്ടിൽ, അതേപോലത്തെയൊക്കെ 1 ലിറ്ററിൻ്റെ ബോട്ടിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതധികം നാൾ നിൽക്കാറില്ല. പിന്നീട് ഇതിങ്ങനെ ഇത് വാങ്ങിച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ച് നാൾ അധികം നിൽക്കാറുണ്ടത്. നന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ സ്പ്രേ ചെയ്താൽ മതി, നന്നായിട്ട് ഓർക്കിഡ് ഉണ്ടായിക്കോളും. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കണം. നമ്മളെല്ലാ ദിവസവും നന്നായിട്ട് നനയ്ക്കണം. വെയിലും വേണം.
പിന്നെ വളം ചെയ്ത ശേഷം നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നനയ്ക്കാൻ പറ്റുന്ന ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ ഇതേപോലെ സ്പ്രേ ചെയ്യാനായിട്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ നനയ്ക്കണം. ഇതിപ്പോൾ നമ്മൾ ഏത് ചെടിയായാലും ഒരു വളപ്രയോഗം കഴിഞ്ഞ് നമ്മൾ നനയ്ക്കുമല്ലോ, അതുപോലെ ഇത് നനയ്ക്കണം. വേനൽക്കാലമാണെങ്കിൽ 2 നേരം നനയ്ക്കണം. അതിനൊരു ഈർപ്പം ഉണ്ടാവണം, ഒരു ചെറിയ ഈർപ്പം ഉണ്ടാവണം, പക്ഷേ വെള്ളം വാർന്നു പോവുകയും വേണം. അപ്പോൾ അത് ചെടി ഹെൽത്തി ആയിട്ട് വളരും. നല്ല തണ്ടുകളായാലും നല്ലോണം വളരും. നമ്മൾ നന കറക്റ്റായിട്ട് കൊടുക്കുക. അതിൻ്റെ ആവശ്യമുള്ള സൂര്യപ്രകാശം നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ചെടി നന്നായി വരും. പൂക്കളും ഉണ്ടാവും, പുതിയ ഇലകളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.